നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിലൊരു തകർപ്പൻ വിജയമാണ് Manchester City സ്വന്തമാക്കിയിട്ടുള്ളത്. 1-നെതിരെ 4 ഗോളുകൾക്കാണ് അവർ ആസ്റ്റൺ വില്ലയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Phil Foden മത്സരത്തിൽ തിളങ്ങിയത്. അദ്ദേഹം 3 ഗോളുകൾ കരസ്ഥമാക്കി. മാത്രമല്ല Rodri ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിക്കൊണ്ട് ഈ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഈ മത്സരത്തിന് വേണ്ടിയുള്ള സ്റ്റാർട്ടിംഗ് 11 Aston villa പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ഉണ്ടായിരുന്നത് അർജന്റീൻ സൂപ്പർ താരമായ Emiliano Martinez തന്നെയായിരുന്നു. പക്ഷെ മത്സരത്തിന്റെ തൊട്ടു മുൻപ് Emiliano Martinez ഈ ഒരു മത്സരത്തിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. പകരം Aston villa അവരുടെ സ്റ്റാർട്ടിംഗ് 11-ലേക്ക് മറ്റൊരു ഗോൾ കീപ്പറായ റോബിൻ ഒൽസനെ ഉൾപ്പെടുത്തി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ആരാധകർ അതിശയപ്പെട്ടു. അതിന്റെ കാരണം അവർ തിരക്കി. മറ്റൊന്നുമല്ല, എമിലിയാനോ മാർട്ടിനസിന് അസുഖം പിടിപെടുകയായിരുന്നു. എന്ത് അസുഖമാണ് എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ താരത്തിന് മത്സരത്തിൽ കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. മത്സരത്തിൽ റോബിൻ ഒൽസന് മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും 4 ഗോളുകൾ വഴങ്ങേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും എമിലിയാനോ മാർട്ടിനസിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, അപ്ഡേറ്റുകൾ പുറത്തു വരേണ്ടതുണ്ട്. ഏതായാലും ആരാധകർക്ക് ഒരല്പം ആശങ്ക നൽകിയ ഒരു കാര്യം തന്നെയായിരുന്നു അവസാന നിമിഷം ഈ ഒരു goal keeper, Argentine goal keeper ഈ മത്സരത്തിൽ നിന്നും പിന്മാറിയത്. അർജന്റീന ആരാധകർക്ക് വലിയ പ്രതീക്ഷയുള്ള താരമാണ്. കാരണം കോപ്പ അമേരിക്കയിൽ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർബന്ധമാണ്. കഴിഞ്ഞ കോപ്പ അമേരിക്ക കിരീടം അർജന്റീനക്ക് നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഗോൾ കീപ്പറാണ് Emiliano Martinez. കഴിഞ്ഞ കോപ്പ അമേരിക്കയിലെയും ഖത്തർ വേൾഡ് കപ്പിലെയും ഗോൾഡൻ ഗ്ലൗ പുരസ്കാര ജേതാവ് കൂടിയാണ് ഈ ഒരു അർജന്റീൻ ഗോൾ കീപ്പർ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.